മരത്തിന് പകരം ഉപയോഗിക്കാവുന്ന ഈടും ഉറപ്പും ഗുണമേന്മയുമുള്ള സ്റ്റീൽ ഡോറുകളുടെയും ജനാലകളുടെയും മൾട്ടി ബ്രാൻഡ് ഷോറൂമായ കെ ആൻഡ് കെ അസോസിയേറ്റ് Alakode കൊട്ടയാട് കവലയിൽ പ്രവർത്തനം ആരംഭിച്ചു. Alakode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ടിൽ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മരത്തിന് പകരം ഉപയോഗിക്കാവുന്ന ഈടും ഉറപ്പും ഗുണമേന്മയുമുള്ള സ്റ്റീൽ ഡോറുകളുടെയും ജനാലകളുടെയും മൾട്ടി ബ്രാൻഡ് ഷോറൂമായ കെ ആൻഡ് കെ അസോസിയേറ്റ്സ് Alakode കൊട്ടയാട് കവലയിൽ പ്രവർത്തനം ആരംഭിച്ചു. Alakode സെന്റ് മേരീസ് ഫൊറോന ചർച്ച് വികാരി ഫാദർ ആന്റണി പുന്നൂർ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ച ശേഷം നടന്ന ചടങ്ങിൽ Alakode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ടിൽ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Alakode unit president K M Haridas ആദ്യ വിൽപ്പന നിർവഹിച്ചു. കരുവഞ്ചാൽ കട്ടയ്ക്കൽ ബിൽഡേഴ്സ് ഉടമ ബിജോ കട്ടയ്ക്കൽ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. Alakode ഗ്രാമപഞ്ചായത്ത് അംഗം സാലി ജെയിംസ് സ്ഥാപനത്തിന് ആശംസകൾ നേർന്നു. കെ ആൻഡ് കെ അസോസിയേറ്റ്സിന്റെ മാനേജ്മെന്റും സ്റ്റാഫുകളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. സ്റ്റീൽ ഡോറുകളുടെയും ജനാലകളുടെയും വിപണന രംഗത്ത് ഇതിനോടകം സാന്നിധ്യമുറപ്പിച്ച കെ ആൻഡ് കെ അസോസിയേറ്റ്സിന് Alakode കോട്ടയാട് കവലയിലെ മൾട്ടി ബ്രാൻഡ് ഷോറൂം കൂടാതെ CHERUPUZHA, ഇരിട്ടി, ശ്രീകണ്ഠപുരം എന്നിവിടങ്ങളിലും ബ്രാഞ്ചുകളുണ്ട്. U P V C, F R P door, membrane door, interlock and stone, roofing, interior എന്നിവയ്ക്ക് വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുമായാണ് കെ ആൻഡ് കെ അസോസിയേറ്റ്സിന്റെ മൾട്ടി ബ്രാൻഡ് ഷോറൂം Alakode കൊട്ടയാട് കവലയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. സ്ഥാപനവുമായി ബന്ധപ്പെടാൻ ഫോൺ ഒൻപത് അഞ്ച് നാല് നാല് ഒൻപത് ഏഴ് ഏഴ് രണ്ട് മൂന്ന് പൂജ്യം, ഒൻപത് അഞ്ച് രണ്ട് ആറ് ഏഴ് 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 രണ്ട് മൂന്ന് പൂജ്യം.